നമസ്കാരം, ഞാൻ Saravan Maheswar. Krishnasilayay എന്ന പരമ്പരയിലെ ഏഴാമത്തെ എപ്പിസോഡാണ്. ഇതിൽ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ദേശീയ അവാർഡ് നേടിയ മികച്ച നടൻ മുരളിയെക്കുറിച്ചിട്ടാണ്. വർഷങ്ങൾക്ക് മുമ്പ് മീനമാസത്തിലെ സൂര്യൻ എന്ന സിനിമ ഇറങ്ങിയ ശേഷം അപ്രതീക്ഷിതമായി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻറ്റ് സെൻറ്റർ ഹാളിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായി ശ്രീ മുരളിയെ പരിചയപ്പെടുന്നത്. അന്ന് ഹാളിലേക്ക് കടന്നു നിന്ന് ഒരു ഫംഗ്ഷൻ്റെ അവസാനത്തോടടുക്കുമ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങാൻ ഭാവിച്ചപ്പോഴാണ് മുരളിയെ ഞാൻ നേരിൽ കാണുന്നതും സംസാരിക്കുന്നതും. നിങ്ങളുടെ ചില പുസ്തകങ്ങളൊക്കെ ഞാൻ യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ചിലവ സംസാരിക്കാം എന്ന് കരുതിയതെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം എന്ന് പറഞ്ഞു. മീനമാസത്തിലെ സൂര്യനെ കുറിച്ചിട്ടൊക്കെ, ആ ചിത്രത്തെക്കുറിച്ചൊക്കെ കുറേ സംസാരിച്ചു. അപ്പോൾ ഇനി എന്നാണ് പുതിയ ഫിലിം കിട്ടുക, അല്ലെ ഇനി എന്നാണ് ഫിലിമിൽ അഭിനയിക്കുക എന്നൊന്നും പറയാവതല്ല. ഞാനെൻ്റെ വഴിയിലൂടെ ഞാൻ മുന്നോട്ട് നീങ്ങുന്നു. ശരണിപ്പോൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ചുരുങ്ങിയ ഒരു 5-6 മിനിറ്റ് സംസാരം അത്രമാത്രം. അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞ് പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം കാണുന്നത് ഋതുഭേദത്തിൻ്റെ സെറ്റിൽ വെച്ചിട്ടാണ്. ഞാൻ 15 ദിവസം ഋതുഭേദത്തിൻ്റെ സെറ്റിൽ മഞ്ചേരി കോവിലകത്ത് വെച്ച് ഷൂട്ട് ചെയ്ത ആ ചിത്രത്തിൻ്റെ സെറ്റിലുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടാണ് ഞാൻ വീണ്ടും ശ്രീ മുരളിയെ കാണുന്നത്. വളരെ ഹൃദ്യമായ പെരുമാറ്റം. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ നിൽക്കുന്നിടത്തേക്ക് വരികയും എന്നോടൊപ്പം സാഹിത്യത്തെക്കുറിച്ചും നാടകങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ വാചാലമായി സംസാരിക്കാറുണ്ടായിരുന്നു. അതിലൊരു ഭ്രാന്തൻ വേഷമാണ് ശ്രീ മുരളിക്കുള്ളത്. 2 അല്ലെങ്കിൽ 3 ടേക്കിനുള്ളിൽ ഓരോ സീൻസും വളരെ ഭാവുകത്വത്തോടെ ചെയ്യുമ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിലൊരു ബനിയനും ഒരു കൈലിയും മറ്റുമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ പരക്കോല് കൊണ്ടുവന്ന് ഇടിച്ച് സംസാരിക്കുന്ന ആ ചില രംഗങ്ങൾ ദിനം പ്രതി ഷൂട്ടിംഗ് പുരോഗമിക്കുന്നു. അതിലെല്ലാ നടന്മാരുമുണ്ട്. അവരെക്കുറിച്ചെല്ലാം പിന്നീട് ഞാൻ പറയാം. അപ്പോൾ മുരളിയുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ നാടകത്തോട് അല്ലെങ്കിൽ നാടകങ്ങളോടായിരുന്നു കൂടുതൽ താല്പര്യം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അന്ന് വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും ആത്മാർത്ഥതയുടെ ഒരു സ്ഫുലിംഗം നമുക്ക് അനുഭവപ്പെടും. യാതൊരു നാട്യങ്ങളുമില്ലാതെ, യാതൊരു മോശപ്പെട്ട പെരുമാറ്റങ്ങളുമില്ലാതെ വളരെ നല്ല രീതിയിൽ ഒരു നാട്ടും പുറത്തുകാരൻ്റെ സ്നേഹവായ്പോടെ ഞങ്ങൾ മിക്ക ദിവസവും സംസാരിക്കാറുണ്ടായിരുന്നു. അന്ന് സിനിമയിലേക്ക് കടന്നു വരുന്ന അവസരങ്ങളാണ്. ഒരുപാട് ചിത്രങ്ങളിലൊന്നും അഭിനയിച്ചിട്ടില്ല. ആ നടനെക്കുറിച്ചിട്ടുള്ള വളരെ വിശദമായിട്ടുള്ളൊരു ബ്രീഫ് ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. 1954 മെയ് 25-ന് ജനനം. 1981 ഭരത് ഗോപി സംവിധാനം ചെയ്ത ഞാറ്റടിയിലൂടെ അഭിനയ രംഗത്തേക്കുള്ള തുടക്കം. 1986 ചിദംബരം, പിന്നീട് മീനമാസത്തിലെ സൂര്യൻ, ആധാരം നെയ്ത്തുകാരൻ എന്നിവയ്ക്ക് സംസ്ഥാന അവാർഡ്. 2002 നെയ്ത്തുകാരൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ അവാർഡ്. മൃത്യുഞ്ജയൻ, ലങ്കാലക്ഷ്മി നാടകത്തിൻ്റെ അഭിനയ മേഖലകൾ. 2009 ആഗസ്റ്റ് 6-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. ആധാരത്തിലെയും വളയത്തിലെയും ഒക്കെ അഭിനയം എടുത്ത് പറയേണ്ട ഒന്നാണ്. ഒരു നടൻ എന്നതിലുപരി ഒരു കഥാപാത്രത്തെ സ്വന്തം ശരീരത്തിലേക്ക് സന്നിവേശിപ്പിച്ച് അത് പ്രകടമാക്കാനുള്ള കഴിവ് അത് പ്രശംസനീയമാണ്. മുരളിയുടെ ഓരോ ചലനങ്ങളും ഓരോ അഭിനയ മുഹൂർത്തങ്ങളും അത്രമാത്രം ഊർജസ്വലതയാർന്ന ഒന്നാണ്. വെങ്കലത്തിലെ ആ കഥാപാത്രമൊക്കെ നമുക്ക് എങ്ങനെ മറക്കാൻ പറ്റും? ആ ചിത്രത്തിലേക്ക് അഭിനയം ഒന്നിനൊന്ന് മികവുറ്റതാണ്.
അന്ന് ഋതുപഥത്തിൻ്റെ സെറ്റിൽ ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ശരവണനും ഒരുപാട് എഴുതിക്കൂടെ, കഥകളും തിരക്കഥകളുമൊക്കെ എഴുതാമല്ലോ, ഇവിടെ എന്താണ് ഇത്? അപ്പോൾ ഞാൻ പറഞ്ഞൊരു 2 സീനിൽ മുഖം കാണിക്കുന്നുണ്ട്. ബാംഗ്ലൂർ ഫാമിലിയിൽപ്പെട്ട ഒരാളായും പിന്നെ ക്ലൈമാക്സിൽ 2 സീൻ അഭിനയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് MTയുടെ കെയർ ഓഫിലാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും കേട്ടു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് ഇതിൽ, ഒന്നും ചെയ്യേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണല്ലോ കൂടുതലും കണ്ടിട്ടുള്ളത്. പിന്നെ ഓരോ ദിവസം ഓരോ വേഷത്തിലും അപ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എന്താണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പ്രതാപോത്തനോട് ചോദിച്ചപ്പോൾ പ്രതാപോത്തൻ പറഞ്ഞു, MTയുടെ കെയർ ഓഫിൽ വന്ന ആളാണ്, അതിൻ്റെ ക്ലൈമാക്സിൽ 2 സീനുണ്ട്, അതിൽ ചെറിയൊരു വേഷം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മുരളി ചിരിച്ചിട്ട് പറഞ്ഞു, രണ്ടേ രണ്ട് സീനിൽ മാത്രം അഭിനയിക്കാനാണോ ശരവൺ ഇവിടെ എത്തിയിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, 2 സീനിൽ അഭിനയിക്കുക എന്നതല്ല പ്രധാന ഘടകം. എൻ്റെ മോഹം ഒരു ചിത്രം സംവിധാനം ചെയ്യണമെന്നാണ്. അപ്പോൾ അതിൻ്റെ ദൃശ്യാവിഷ്കാരത്തിൻ്റെ ക്യാമറയുടെ ആംഗിളുകളും ക്യാമറ വയ്ക്കുന്നതും ലൈറ്റ്സും ഒരു ചിത്രത്തിൻ്റെ പൂർണ്ണതയ്ക്ക് എന്തൊക്കെ ആവശ്യമാണ്, ആ ആവശ്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ കിട്ടുന്നൊരു വലിയൊരു സാഹചര്യമാണ് ഇത് എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ഒബ്സർവേഷനാണല്ലോ എന്ന് പറഞ്ഞു. നിങ്ങളൊരിക്കലും ഞങ്ങളോടൊപ്പമോ അല്ലെങ്കിൽ ഈ 15 ദിവസം ഉണ്ടായിട്ടും ഒരു പ്രാവശ്യം പോലും ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതോ അല്ലെങ്കിൽ ചായ കുടിക്കുന്നതോ ഒന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ അതിനൊരു മറുപടി പറഞ്ഞു, അധ്വാനിക്കാണ്ട് ആളിൽ നിന്നും ഒന്നും കൈപ്പറ്റരുത്, അതെൻ്റെ കാഴ്ചപ്പാടാണ്. ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഒരു ചായ അല്ലെങ്കിൽ ഒരു ഇത് അത് നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ അതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പിന്നെ ഈ ചിത്രത്തിന് വേണ്ടി, ഈ ചിത്രത്തിൻ്റെ തിരക്കഥ MT എഴുതുന്ന അവസരത്തിൽ പോലും ഞാൻ അദ്ദേഹത്തെ കണ്ടത് എൻ്റെ ശങ്കജം എന്നുള്ള നോവലിൻ്റെ ഒരു പ്രിഫേസ് എഴുതാൻ വേണ്ടിയിട്ടാണ്. സംസാരമധ്യേ അഭിനയ കാര്യവും മറ്റുമൊക്കെ പറഞ്ഞപ്പോഴും ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല അദ്ദേഹം എന്നെ വിളിക്കുമെന്ന്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ചാണ് ഇവിടെ വന്ന് 15 ദിവസം MTയുടെ ആൾ എന്നുള്ളതിൻ്റെ കെയർ ഓഫിൽ മഞ്ചേരിയിൽ ടൗണിൽ ലോഡ്ജിൽ ഒരു മുറിയിൽ 15 ദിവസം കഴിഞ്ഞതും കൃത്യസമയത്ത് ലൊക്കേഷനിലെത്തുന്നതുമെല്ലാം അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ മുരളിയെ ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ പിന്നെ കഴിക്കാം, മുരളി കഴിക്കുമോ എന്ന് പറഞ്ഞു. ഇല്ല, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഞാൻ പറഞ്ഞു ഇല്ല, ഇനിയും അതിന് സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് മാറി നിന്നു. അപ്പോൾ ഓരോ ടേക്ക് എടുക്കുമ്പോഴും ടേക്ക് എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തൊന്ന് ചോദിക്കും, എങ്ങനെയുണ്ട്? അപ്പോൾ ക്ലൈമാക്സിൽ ഒരു ഉച്ച സമയത്താണ് എൻ്റെ കുറച്ച് സീൻസ് ഷൂട്ട് ചെയ്യുന്നത്. ഉണ്ടാവും മുരളിയും അതെല്ലാം ഇരുട്ടത്ത് കൊണ്ടുവയ്ക്കുന്ന ഒന്ന് രണ്ട് സീൻസ്, രണ്ടോ മൂന്നോ ക്യാമറ എന്നുണ്ട്. എൻ്റെ ക്ലൈമാക്സ് നെക്സ്റ്റ് ഡേയിലാണ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ അവസരങ്ങളിലെല്ലാം ക്ലൈമാക്സ് എടുക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഏത് രംഗം മുരളിയുടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാലും മുരളിക്ക് അതത്ര തൃപ്തിയാകുമായിരുന്നില്ല. ഒന്നും കൂടെ ചെയ്തിരുന്നെങ്കിൽ, ഒന്നുകൂടെ ചെയ്തിരുന്നെങ്കിൽ എന്ന് മനസ്സിൽ തോന്നിയിരുന്നു. അപ്പോൾ ഞാനൊരിക്കൽ ഏഴാമത്തെ ദിവസമോ എട്ടാമത്തെ ദിവസമാണ് ഞാൻ മുരളിയോട് ചോദിച്ചു, ഒരു കഥാപാത്രമായി മാറുമ്പോൾ അതിനുള്ള തയ്യാറെടുപ്പ് എന്താണ്? അതിനെന്നോട് പറഞ്ഞ മറുപടി, ഞാനൊന്നും തയ്യാറെടുക്കുന്നില്ല, അവിടെ വന്ന് ആ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ച് എൻ്റെ ഭാഗങ്ങൾ പൂർണ്ണമായും വായിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല, എങ്കിലും എൻ്റെ ആ ഭാഗങ്ങൾ വായിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന തോന്നലുകൾ, പിന്നെ സംവിധാനം ചെയ്യുന്ന സംവിധായകനോട് എങ്ങനെയാവണം, ഏത് തരത്തിലാവണം അതിൻ്റെ മാനറിസം, എങ്ങനെയാവണം അത് പ്രസൻറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ ഒരു ഏകദേശ ധാരണ ഉണ്ടാക്കും. അതിനുശേഷമാണ് ക്യാമറയുടെ മുന്നിലെത്തുക. ക്യാമറയുടെ മുന്നിൽ എത്തുന്നതിന് മുമ്പ് ടേക്കും ആക്ഷനും ഒക്കെ പറയുന്ന സമയത്തും ശരിക്കും ആ കഥാപാത്രമായിട്ടാണ് ഞാൻ വരുന്നത്, അല്ലാതെ മുരളി എന്ന നടനല്ല. മുരളി എന്നുള്ള നടനെ മാറ്റി നിർത്തി ആ കഥയിലെ കഥാപാത്രമായി മാറുന്നത് കൊണ്ടാണ് അതിനൊരു ഓജസ് ഉണ്ടാവുക. ക്യാമറയുടെ മുന്നിൽ ക്യാമറ നിശബ്ദമായി കഴിഞ്ഞാൽ, ക്യാമറയുടെ മുന്നിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പഴയ മുരളിയാകും. അതാണ് എൻ്റെ ഒരു ശൈലി. അങ്ങനെ എല്ലാ ദിവസങ്ങളും രാവിലെ സെറ്റിൽ വന്നു കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് മുരളിയുമായിട്ട് പുറത്തൊരു ഊഞ്ഞാലിട്ടിട്ടുണ്ട് ആ കോവിലകത്തിൻ്റെ മുന്നിൽ. അപ്പോൾ കോവിലകം മുഴുവൻ ചുറ്റും നടന്ന് കാണുക, ആ കോവിലകത്തിൻ്റെ പല ഭാഗങ്ങളും ഇടിച്ചു കളഞ്ഞു എന്നാണ് ലേറ്റസ്റ്റായിട്ടുള്ള അറിവ്. മഞ്ചേരി കോവിലകം, അവിടെ ഒരു അമ്പലവും വലിയൊരു കുളവും, പറഞ്ഞാൽ തീരില്ല, ചുറ്റും വയലും നടപ്പാതയും വളരെ മനോഹരമായിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ പകൽ സമയങ്ങളിൽ ആ മനയുടെ മുകളിലും താഴെയും ഒക്കെ കയറിറങ്ങി നടക്കുകയും ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയത്ത് അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ മാറി നിൽക്കുമ്പോഴും ഒക്കെ എല്ലാവരും ശ്രദ്ധിക്കുമായിരുന്നു, ഇയാൾക്കെന്തോ വീക്ഷണമുണ്ട്, അല്ലെങ്കിൽ ഇയാൾക്കെന്തോ ചിന്തയുണ്ട്. അഭിനയത്തെക്കാൾ ഉപരി അഭിനയത്തിനപ്പുറമായിട്ട് ചില ചിന്തകളും പേറി നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ.
അങ്ങനെ ഒരു 8, 9, 10 ദിവസം കഴിഞ്ഞു. പിന്നെ ക്ലൈമാക്സ് എടുക്കുന്ന സീനുകളും മറ്റുള്ളതൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്തും യാതൊരു ഭാവഭേദവുമില്ലാതെ മുരളി എന്ന നടൻ അഭ്രപാളികളിലേക്ക് കടന്നു വരികയാണ് വീണ്ടും. അപ്പോൾ എൻ്റെ ഒരു സീനിൽ അപ്പുവേട്ടനെ പണിക്കരമ്മാവൻ കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ഒരൊറ്റ ഡയലോഗാണ്. ഫസ്റ്റ് ടേക്ക് ഓക്കെ അല്ല, സെക്കൻഡ് ടേക്ക് ഓക്കെയാണ്. അങ്ങനെ മുരളിയുടെ അഭിനയത്തിൻ്റെ അവസാന രംഗങ്ങൾ, ആ ചിത്രത്തിലെ അവസാന രംഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് മടങ്ങുമ്പോൾ മുരളി എന്നോടായി പറഞ്ഞു, തന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താണ് മറക്കാത്തത്? സിനിമാക്കാരൊന്നും അങ്ങനെയല്ലല്ലോ. ഞാൻ സിനിമാക്കാരനല്ലല്ലോ, ഞാൻ നാടകക്കാരനല്ലേ. തന്നെ ആദ്യമായി ഞാൻ കണ്ടുമുട്ടിയ യൂണിവേഴ്സിറ്റി സെൻറ്ററിലെ ആ ഒരു ഓർമ്മ എൻ്റെ മനസ്സിൽ തങ്ങി നിൽപ്പുണ്ട്. യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ നിന്നും നിങ്ങൾ എഴുതിയ ഒരു തിരക്കഥ, സിനിമയാകാത്ത ഒരു തിരക്കഥ പുസ്തകം ഞാനത് കണ്ട് ആവശ്യത്തോടുകൂടി ഞാനത് വായിച്ചു തീർത്തിട്ടുണ്ട്. അതെൻ്റെ ഒരു സുഹൃത്താണ് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നത്. എന്നിട്ട് പറഞ്ഞു, ഇതൊന്ന് വായിച്ചു നോക്കണം, പാപം മാനവഹൃദയം എന്ന് പറഞ്ഞ് വളരെ കളിയാക്കിയാണ് അയാൾ ഈ പുസ്തകം എനിക്ക് തന്നത്. ഒരു തിരക്കഥയാണ്, സിനിമയാവാത്ത തിരക്കഥ. അപ്പോൾ അത് തുറന്നു നോക്കിയിട്ട് അതിൽ അവതാരിക എഴുതിയിരിക്കുന്നത് മലയാളത്തിൻ്റെ വലിയ നടൻ പത്മശ്രീ തിക്കുറിശ്ശി സുകുമാരൻ നായരാണ്. അത് വായിച്ച ശേഷം അദ്ദേഹം ചിരിച്ചുകൊണ്ട് ഈ കൊണ്ടുതന്ന അയാളോട് പറഞ്ഞു അത്രേ, തിക്കുറിശ്ശിയെ പോലെയുള്ളൊരു നടൻ ഒരു നല്ല അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ആ തിരക്കഥ മോശമാകാൻ സാധ്യതയില്ലല്ലോ. പക്ഷേ ഇത് സിനിമയാവാതെ എങ്ങനെയാണ് പുസ്തകമായി മാറിയത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെങ്കിലും കണ്ടുമുട്ടാം ഈ മുഖം അല്ലേ എന്ന് പറഞ്ഞു അത്രേ. ആ ഓർമ്മയുടെ തിരുനാളമാണ് യൂണിവേഴ്സിറ്റി സെൻറ്ററിൽ വെച്ച് കാണാനുള്ള അവസരമൊരുങ്ങിയതും വന്ന് കണ്ടതും സംസാരിച്ചതും. പിൽക്കാലത്ത് ഒന്ന് രണ്ട് ലൊക്കേഷനിൽ വെച്ച് മാത്രമാണ് കാണാനിടയുണ്ടായത്. മുരളി എഴുതിയൊരു കത്ത് പോസ്റ്റ് ചെയ്തിരുന്നു, പക്ഷേ അതെനിക്ക് ലഭിച്ചില്ല. പിൽക്കാലത്ത് ഞാൻ മുരളിയെ ട്രിവാൻഡ്രത്ത് വെച്ച് കാണുമ്പോൾ മുരളി പറഞ്ഞു, അരുവിക്കര ഒരു വീട് പണിയുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്, ഇഷ്ട ലൊക്കേഷനാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള അരുവിക്കര ഗസ്റ്റ് ഹൗസിൽ ഇരുന്നാണ്, അവിടെ താമസിച്ചാണ് ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളത്. അതെയോ ചോദിച്ചു, ചിരിച്ചു. ഞാൻ പറഞ്ഞു, വിശ്രുതനായ അടൂരും ഒക്കെ ഇവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ വന്നിരുന്ന് തിരക്കഥയൊക്കെ എഴുതിയിട്ടുണ്ട് എന്നാണ് കേട്ട് കേൾവി. അപ്പോൾ ഇത്രയും ശാന്തസുന്ദരമായ ഒരു സ്ഥലത്താണല്ലോ മുരളിയും വീട് വയ്ക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അതെ അതെ എന്ന് പറഞ്ഞു ചിരിച്ചു. പിന്നെ സ്ഥലത്തിനും വിലക്കുറവാണല്ലോ അന്ന് എന്നിങ്ങനെ കണ്ട് സംസാരിച്ചു. അതിനുശേഷം തിരക്കുകളുടെ മുകളിൽ തിരക്കുകൾ, ഒത്തിരി ചിത്രങ്ങൾ. അങ്ങനെ അഭിനയത്തിൻ്റെ ഉയർന്ന തട്ടിൽ ഇങ്ങനെ മല കയറും പോലെ കയറി പോകുമ്പോഴും ഒരിക്കൽ വീണ്ടും മൂന്നാമത്തെ തവണ, ആകെ 3 പ്രാവശ്യമേ ഞാൻ കണ്ട് സംസാരിച്ചിട്ടുള്ളൂ. ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഞങ്ങളുടെ ഒരു ഡോക്യുമെൻ്ററി ചിത്രത്തിൻ്റെ വർക്കുമായി അവിടെ ചെല്ലുമ്പോൾ ഡബ്ബിങ്ങിന് വേണ്ടി മുരളി അവിടെ വന്നിരിക്കുന്നു. റെക്കോർഡിംഗ് തിയേറ്ററിൻ്റെ ഫ്രണ്ടിലുള്ള കാർപ്പറ്റിൽ മലർന്നു കിടക്കുകയാണ് നിശബ്ദമായ അന്തരീക്ഷത്തിൽ. അകത്ത് വേറെ ഏതോ ചിത്രത്തിൻ്റെ റെക്കോർഡിങ് നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ മുരളിയുടെ ഭാഗം ഡബ്ബിങ്ങാണ്. അങ്ങനെ വീണ്ടും ഞാൻ ചെല്ലുമ്പോൾ മുരളി ഒരു മയക്കത്തിൽ ആണ്. എങ്കിലും തട്ടി വിളിച്ചു, മുരളി ശരവണനാണ് എന്ന് പറഞ്ഞപ്പോൾ ചാടി ചോദിച്ചു, ആഹാ, എത്രയോ കാലത്തിന് ശേഷമാണല്ലോ വീണ്ടും കണ്ടുമുട്ടുന്നത്. വലിയ തിരക്കുള്ള നടനൊക്കെ ആയപ്പം നമ്മളൊക്കെ മറന്നോ? ഏയ്, എങ്ങനെ മറക്കാൻ, നമുക്കെന്ത് തിരക്കപ്പാ എന്ന് സ്വതസിദ്ധമായ ശൈലിയിൽ പറയുകയും, ഇന്നലെ രാത്രിയൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല, ഷൂട്ടിന് പോയിട്ട് ചെങ്ങളം എന്ന് പറയുന്ന കോട്ടയത്തിന് അടുത്തുള്ള ചെങ്ങളം എന്നുള്ള സ്ഥലത്ത് ഒരു ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് പോയിട്ട് തിരിച്ചു വന്നതാണ്. പിന്നെ ഇന്ന് ഡബ്ബിങ്. ഇപ്പോഴല്ലേ 10 കാശുണ്ടാക്കാൻ കഴിയുള്ളൂ, കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും വിളിച്ചില്ലെങ്കിലോ എന്ന് പറഞ്ഞാൽ, ഏയ് അത് ചുമ്മാ, ഇത്രയും പ്രതിഭാധനനായിട്ടുള്ള ഒരു നടനെ ആരും വിളിക്കാതിരിക്കുമ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല ശരവണ, ഇത് സിനിമയല്ലേ, ഇന്ന് എന്നെ ഇഷ്ടപ്പെടുന്നു നാളെ എന്നെ ഇഷ്ടപ്പെടണമെന്ന് പറയാൻ വയ്യല്ലോ. ഞാൻ പറഞ്ഞു, അത് ശരിയാണ്, സിനിമ എന്ന് പറയുന്നൊരു മായിക പ്രപഞ്ചമാണ്. ആ പ്രപഞ്ചത്തിൽ നമ്മളെ എന്നും എല്ലാവരും ഓർമ്മിക്കണം, എന്നും എല്ലാവരും നമ്മളെ കാണണം, എന്നും നമ്മളെ ഓർമ്മിക്കപ്പെടണം എന്നൊന്നും പറയാവതല്ല. കാലചക്രം കറങ്ങി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. ഒരു 10-15 മിനിറ്റ് സംസാരിച്ചിട്ട് അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങി ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ ക്യാൻറ്റീനിൽ ചെന്നു.
ചായയും വാഴയ്ക്കപ്പവും കഴിച്ച് അവിടെയും കുറേ നേരം ഇരുന്ന് കുറേ നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഫോൺ വന്നു. നമ്മൾ കളരിയിലേക്ക് കയറട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും തിരിച്ച് റെക്കോർഡിംഗ് തിയേറ്ററിനകത്തേക്ക് കയറി. ക്യാബിനിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സംസാരം കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് കണ്ടു. എന്നിട്ട് ബൈ പറഞ്ഞ് പുറത്തിറങ്ങി വീണ്ടും എന്റേതായിട്ടുള്ള നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾക്കായി പോയിട്ട് മടങ്ങുകയാണ്. അപ്പോൾ മുരളി ആ ചിത്രത്തിന് വേണ്ടി ഡബ് ചെയ്യുമ്പോൾ ആ ഡെസ്ക്ടോപ്പിൽ ഇങ്ങനെ കൈവച്ച് നോക്കി നിൽക്കുന്ന ആ ഒരു രംഗമാണ് ഇന്നും എൻ്റെ മനസ്സിൽ. കാലത്തിൻ്റെ ഒഴുക്കിലൂടെ ആ വലിയ നടൻ കടന്നുപോയി എങ്കിലും മറക്കപ്പെടാത്ത ആ ഓർമ്മകൾ ഇന്നും എൻ്റെ മനസ്സിനെ മഥിക്കുന്നു എന്ന് വേണം പറയാൻ. നെയ്ത്തുകാരനിലെ അഭിനയത്തിന് ദേശീയ അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ മുരളിയെ ഒന്ന് വിളിച്ചിരുന്നു. ഒരു മിനിറ്റ് സംസാരിക്കുന്നതിന് മുമ്പേ ഫോൺ കട്ടായി. അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പേ ഫോൺ കട്ടായി. വീണ്ടും വീണ്ടും 2 തവണ കൂടി വിളിച്ചു. ഫോൺ എൻഗേജ്ഡാണ്. കാലം അങ്ങനെ കടന്നുപോയി. ഇന്ന് അദ്ദേഹം കാലയവനികയ്ക്കുള്ളിലാണെങ്കിലും മലയാള സിനിമയെ സ്നേഹിക്കുന്ന, സിനിമകളെ ഇഷ്ടപ്പെടുന്ന, മലയാള സിനിമയുടെ ചരിത്രം കുറിക്കുന്നവർ മുരളി എന്നുള്ള നടനെ കൂടാതെ കടന്നു പോകാൻ പ്രയാസമാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് സിനിമയേക്കാൾ ഉപരി എൻ്റെ ഊഹത്തിൽ നാടകത്തെയാണ് അദ്ദേഹം സ്നേഹിച്ചിരുന്നത്. ഋതുഭേദത്തിൽ ഞാനും അദ്ദേഹവും കൂടെയുള്ള ഒരൊറ്റ ഫ്രെയിം മാത്രമേ ഉള്ളൂ, നടന്നു വരുന്നൊരൊറ്റ ഫ്രെയിം. പക്ഷെ അത് ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ ആ ഒരു ഫ്രെയിം നിറഞ്ഞു നിൽക്കുകയാണ്. കാലം കഴിഞ്ഞാലും കടലിലെ ജലനിരപ്പ് ഉയരുന്നതല്ലാതെ കടലിലെ ജലനിരപ്പ് താഴുന്നില്ലല്ലോ. അതുപോലെ സാഗരത്തിലെ ഒരു പിടയ്ക്കുന്ന മത്സ്യമായി ഓടിക്കളിച്ച് നടക്കുന്ന ഒരു നീല സ്രാവായി മുരളി എന്ന പ്രതിഭാധനനായ നടൻ കടലിൽ തന്നെ കടലിൻ്റെ അടിത്തട്ടിലും മുകൾപ്പരപ്പിലും നീന്തിത്തുടിക്കുന്ന ഒരു മത്സ്യം അതുപോലെയാണ് കാലമെത്ര കഴിഞ്ഞാലും മലയാള സിനിമയുടെ ചരിത്രത്തിൽ മുരളി എന്ന നടനെ ആർക്കും മറക്കാവതല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.